ഇതാ അവൻ വാതിൽപ്പടിയിൽ എന്ന ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയമുള്ളവരെ, ലോകം മുഴുവനും ആഗോളതാപനം എന്ന പ്രതിഭാസത്തിന്റെ പിടിയിലമർന്നിരിക്കുകയാണെന്നും അന്തരീക്ഷ താപനില ക്രമാനുഗതമായി വർദ്ധിക്കുകയാണെന്നും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടു. ചൂട് വർദ്ധിക്കുക മാത്രമല്ല, മനുഷ്യനും ജീവജാലങ്ങൾക്കും ഈ Global Warming ഭീഷണി ഉയർത്തുന്നുവെന്നും മറ്റനേക ദുരന്തങ്ങൾക്കും ഇതിടയാക്കി തീർക്കുന്നുവെന്നും നാം സൂചിപ്പിച്ചിരുന്നു. ഈ ആഗോളതാപനത്തിന്റെ അനന്തരഫലങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ പ്രകൃതിയിൽ സംഭവിക്കുന്ന ഓരോ പ്രതിഭാസങ്ങളും കാലത്തിന്റെ അടയാളങ്ങൾ തന്നെയാണ്. ഇന്ന് നാം കാണാൻ പോകുന്നത് അതിലൊരു പ്രതിഭാസത്തെക്കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു:
ഭൂമിയുള്ളിടത്തോളം കാലം വിതയും കൊയ്ത്തും ചൂടും തണുപ്പും വേനലും വർഷവും രാവും പകലും നിലയ്ക്കുകയില്ല. ഉൽപ്പത്തി 8:22.
നിസ്സംശയം നമുക്ക് പറയാനാവും, ഈ നാളുകളിലൊന്നും ഇവയൊന്നും നിലച്ചിട്ടില്ല. എന്നാൽ ഇക്കാലയളവിൽ ഇവയിലെല്ലാം പ്രകടമായ വ്യതിയാനങ്ങൾ ദൃശ്യമാകുന്നു. ലോകമെമ്പാടും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വൻതോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്നോ നാലോ ദിവസം തുടർച്ചയായി മഴ പെയ്താൽ പ്രളയം വീട്ടുമുറ്റത്തെത്തുമോ എന്ന് ഭയപ്പെടുന്ന നമ്മുടെ നാടിൻ്റെ അവസ്ഥ പരിശോധിച്ചാൽ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താവുന്നതേയുള്ളൂ. ഇതിനെല്ലാം കാരണമെന്ന് ശാസ്ത്രലോകം അനുമാനിക്കുന്നതും ആഗോളതാപനം എന്ന പ്രതിഭാസം തന്നെയാണ്. ആകാശത്തിന്റെ ഭാവഭേദങ്ങളിൽ ദൈവപുത്രന്റെ വരവിന് കൂടുതൽ നിർണയമേകുന്ന ദൈവം കാണിച്ച കാലത്തിന്റെ അടയാളം. പ്രിയമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പ്രസ്താവിക്കുന്നു:
സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. റോമ 8:19.
നീ തിരിച്ചറിയുന്നില്ലെങ്കിലും ഈ സൃഷ്ടപ്രപഞ്ചം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സൃഷ്ടപ്രപഞ്ചം ഇപ്പോൾ ദൈവത്തിൻ്റെയും ദൈവപുത്രന്റെയും പക്ഷത്ത് അണിനിരന്നിരിക്കുന്നു എന്നതാണ് ഈ അടയാളങ്ങളുടെ എല്ലാം അർത്ഥം. ദൈവപുത്രന്റെ വരവറിയിക്കുന്ന അടയാളങ്ങൾ ഇനി പ്രകൃതി തന്നെ കാണിക്കും, അഥവാ ദൈവം സൃഷ്ടികളിലൂടെ കാണിക്കുക തന്നെ ചെയ്യും, നമ്മൾ കണ്ട് ഗ്രഹിക്കാൻ തന്നെ.
പ്രഭാഷകന്റെ പുസ്തകം 43-ാം അധ്യായത്തിൽ ദാ ഇങ്ങനെ പറയുന്നു.
അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു. മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു. അതിന്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും? പ്രഭാഷകൻ 43:2-3.
ഹോ, എന്തൊരു ചൂടാ! ഈ ചൂട് സഹിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ നീയും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. ഈ വചനം ശ്രദ്ധിച്ചോ? സൂര്യൻ എന്തോ പ്രഘോഷിക്കുകയാണെന്ന്, അഥവാ എന്തോ വിളിച്ചു പറയുകയാണ് നിന്നോട്. എന്താണെന്നോ ഒരു ദൈവവചനം കൂടി കാണാം.
നാലാമൻ തന്റെ പാത്രം സൂര്യന്റെ മേലൊഴിച്ചു. അപ്പോൾ മനുഷ്യരെ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ അതിന് അനുവാദം ലഭിച്ചു. അത്യുഷ്ണത്താൽ മനുഷ്യർ വെന്തെരിഞ്ഞു. ആ മഹാമാരികളുടെ മേൽ അധികാരമുണ്ടായിരുന്ന ദൈവത്തിന്റെ നാമം അവർ ദുഷിച്ചു. അവർ അനുതപിക്കുകയോ അവിടുത്തെ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല. വെളിപാട് 16:8-9.
പ്രിയപ്പെട്ടവരെ, അവസാന കാലത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണല്ലോ വെളിപാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. വചനം പറഞ്ഞിരിക്കുന്നത് പോലെ മനുഷ്യനെ വെന്തുരുക്കാനുള്ള അനുവാദം തനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് അത്യുഷ്ണത്താൽ ഭൂമിയെ വരട്ടിക്കൊണ്ട് സൂര്യൻ നിന്നോട് പ്രഘോഷിക്കുന്നത്. ഈ ലോകം ഇന്ന് ഒന്നാം പ്രമാണ ലംഘനങ്ങൾ മുഴുകി ദൈവത്തെ വളരെയധികം ദുഷിച്ചുകൊണ്ടിരിക്കുന്നു. അനുതപിക്കാനോ ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരാനോ തയ്യാറാകാതെ തിന്മകളിൽ നിർലജ്ജം ആവേശത്തോടെ മുഴുകുന്നു. എന്നാൽ നീയെങ്കിലും ഈ മഹാമാരികളുടെ എല്ലാം മേൽ അധികാരമുള്ള ദൈവപിതാവിൻ്റെ അടുക്കിലേക്ക് തിരിയേണ്ടതല്ലേ? ഇതല്ലേ നിന്റെ ദൈവം നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? പ്രിയമുള്ളവരെ, അത്യുഷ്ണത്താൽ ഈ ഭൂമിക്ക് കടുത്ത പ്രഹരങ്ങൾ ഏൽപ്പിച്ചു, ഭൂമിയുടെ ആവാസ വ്യവസ്ഥകൾക്ക് ആഘാതമേൽപ്പിച്ചു രൗദ്രഭാവം പൂണ്ടിരിക്കുന്ന ഗ്ലോബൽ വാർമിങ്ങിന്റെ പരിണിത ഫലമായി ഉണ്ടാകുന്ന ചില പ്രതിഭാസങ്ങളെക്കുറിച്ച് നമുക്കിപ്പോൾ പരിചയപ്പെടാം.
ഹീറ്റ് വേവ്സ് അന്തരീക്ഷത്തിൽ രൂപപ്പെടുന്നതും ആഗോള താപനത്തിന്റെ ഫലമായി കൂടുതൽ ശക്തമായി ആവർത്തിക്കപ്പെടുന്നതുമായ പ്രതിഭാസമാണ് ഹീറ്റ് വേവ്സ് അഥവാ ഉഷ്ണതരംഗങ്ങൾ. താപതരംഗങ്ങൾ എന്ന പേരിലും ഇവ അറിയപ്പെടുന്നു. ഒരു നിശ്ചിത പ്രദേശത്തിന്റെ ശരാശരി താപനില അസാധാരണമായി രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഭാസമാണ് ഉഷ്ണതരംഗങ്ങൾ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ കേരളത്തിലും ഉഷ്ണതരംഗങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെയധികം ആളുകളെയും ജീവജാലങ്ങളെയും സാരമായി ബാധിക്കാൻ കഴിവുള്ളവയാണ് ഉഷ്ണതരംഗങ്ങൾ. പല സ്ഥലങ്ങളിലും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മരണത്തിനും ഇവ കാരണമായിട്ടുണ്ട്. നേരത്തെയും ഉഷ്ണതരംഗങ്ങൾ ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്രയുമധികം തീവ്രതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല തവണയായി ആവർത്തിച്ച് കാണപ്പെടാൻ തുടങ്ങിയത് ആഗോള താപനത്തിന് ശേഷം മാത്രമാണെന്ന് വിദഗ്ധർ പറഞ്ഞുവെക്കുന്നു. 2017 തെക്കൻ യൂറോപ്പിൽ ഒരു അസാധാരണ ഹീറ്റ് വേവ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേപ്പറ്റി ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നത് 1900 കാലഘട്ടങ്ങളിലുണ്ടായ ഉഷ്ണതരംഗങ്ങളേക്കാൾ 10 ഇരട്ടി ശക്തിയേറിയതായിരുന്നു ഈ ഉഷ്ണതരംഗം എന്നാണ്. ഉയരുന്ന താപനില ചൂടുള്ള കാലാവസ്ഥയിലേക്ക് നയിക്കുന്നത് മൂലം താപതരംഗങ്ങൾ കരയിൽ ഒരു സ്ഥിരം പ്രതിഭാസമായിരിക്കുന്നു.
ഇനി നമുക്കൊരു ദൈവവചനം കാണാം.
ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു. സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു. ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ്. അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു. പ്രഭാഷകൻ 43:4-5.
അസാധാരണമായ പ്രതിഭാസങ്ങൾ ഉടലെടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? സൂര്യൻ അഗ്നിശരങ്ങൾ ചൊരിയുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടത് നാം വായിച്ചു കേട്ടു. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ അഗ്നിശരങ്ങൾ തന്നെയാണ് നാം കണ്ട ഹീറ്റ് വേവ്സ്. നേരത്തെ നമ്മൾ വെളിപാട് ഗ്രന്ഥത്തിൽ കണ്ടു സൂര്യന് ഒരു അനുവാദം ലഭിച്ചതിനെ പറ്റി. അത്യുഷ്ണത്താൽ മനുഷ്യരെ വെന്തുരുക്കാനുള്ള അനുവാദം തന്നെ. ഇതാ സൂര്യൻ തനിക്ക് ലഭിച്ച കൽപ്പന അനുസരിച്ച് ഗതിവേഗം കൂട്ടുന്നു. ശ്രദ്ധിക്കണേ, ഗതിവേഗം കൂട്ടുന്നു. ഈ നാളുകളിൽ താപതരംഗങ്ങളുടെ ഗതിവേഗം കൂട്ടുന്ന ഒരു സൗരപ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രലോകം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു.
ഹീറ്റ് ഡോം. ഉഷ്ണതരംഗങ്ങളെ തുടർന്ന് അന്തരീക്ഷ താപനില വർദ്ധിക്കുന്നത് മൂലം രൂപം കൊള്ളുന്ന മറ്റൊരു പ്രതിഭാസമാണ് ഹീറ്റ് ഡോമുകൾ. ചൂടുള്ള വായു ഉയർന്ന മർദ്ദമുള്ള മുൻനിര പ്രദേശങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. അത് വീണ്ടും താഴേക്ക് തള്ളപ്പെടുമ്പോൾ കൂടുതൽ ചൂടുണ്ടാകാൻ കാരണമാകുന്നു. ഈ പ്രതിഭാസമാണ് ഹീറ്റ് ഡോം എന്നറിയപ്പെടുന്നത്. ഹീറ്റ് വേവ് സാധാരണയായി രണ്ടോ മൂന്നോ ദിവസമാണ് നീണ്ടു നിൽക്കാറുള്ളതെങ്കിൽ ഹീറ്റ് ഡോമിന്റെ ദൈർഘ്യം ഒരാഴ്ചയോ അതിലേറെയോ ആയിരിക്കും. വളരെ ഉയർന്ന താപനിലയുള്ളതും അല്ലെങ്കിൽ ഈർപ്പം കൂടുതലുള്ളതുമായ ഈ അവസ്ഥ സൂര്യാഘാതം, ഹീറ്റ് സ്ട്രോക്ക് അല്ലെങ്കിൽ സൗരശോഷണം, ഹീറ്റ് എക്സോഷൻ എന്നിവയ്ക്കും കാരണമാകുന്നു. ഇവ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഉയർന്ന അപകട സാധ്യത സൃഷ്ടിക്കുന്നു.
സൂര്യൻ തൻ്റെ ഗതിവേഗം വർദ്ധിപ്പിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമായല്ലോ. കഴിഞ്ഞ ഏതാനും ദശകങ്ങളിൽ സമുദ്രമേഖലകൾ ഉൾപ്പെടെ ഭൂപ്രദേശങ്ങളിൽ താപതരംഗങ്ങൾ 50% വർദ്ധിച്ചു. 1880 മുതൽ ഭൂമിയുടെ താപനില ഓരോ 10 വർഷത്തിലും ഏകദേശം 0.1 ഡിഗ്രി സെന്റിഗ്രേഡാണ് വർദ്ധിച്ചിരുന്നതെങ്കിൽ 1981 മുതൽ ഓരോ ദശകത്തിലെയും വർധനവ് 0.2 ഡിഗ്രി സെന്റിഗ്രേഡാണ്. അതായത് കഴിഞ്ഞ 40 വർഷങ്ങളിലെ താപനിലയിലെ വർധനവ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയിലധികമാണ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ആഗോള താപനിലയിലുണ്ടായ ശരാശരി വർധനവ് ഇനിയുള്ള ഓരോ 10 വർഷങ്ങളിലും ഉണ്ടാകുമെന്ന് ശാസ്ത്രലോകം നിരീക്ഷിക്കുന്നു. ഈ നില തുടർന്നാൽ 2050-ൽ താപനില 2.4 ഡിഗ്രി സെന്റിഗ്രേഡും 2100-ഓടെ 5 ഡിഗ്രി സെന്റിഗ്രേഡും എത്തിച്ചേരുമെന്നാണ് ആഗോള കാലാവസ്ഥാ നിരീക്ഷക സംഘടനയായ Intergovernmental Panel of Climate Change IPCC വ്യക്തമാക്കുന്നത്. ഇതൊക്കെ ശരാശരി കണക്കുകളാണ്. ഉദാഹരണത്തിന് കേരളത്തിൽ 40 ഡിഗ്രിയോളം ചൂട് രേഖപ്പെടുത്താറുണ്ട്. അടുത്ത 10 വർഷത്തിൽ ഇവിടെ കൂടുക 1 ഡിഗ്രിയോ 2 ഡിഗ്രിയോ ആവണമെന്നില്ല. 5ഓ 7ഓ 10ഓ ഡിഗ്രി വരെയും കൂടാം. ഇപ്പോൾ തന്നെ ചൂട് സഹിക്കാനാവുന്നില്ല. അപ്പോൾ പിന്നെ അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുതലുള്ള കേരളത്തിലേത് പോലുള്ള സാഹചര്യം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ എന്താവും അവസ്ഥ എന്ന് ആലോചിക്കാൻ പോലും വയ്യ. പൊതുവെ ചൂട് കൂടുതലുള്ള പ്രദേശങ്ങളിൽ അടുത്ത 10ഓ 20ഓ വർഷങ്ങൾക്കുള്ളിൽ ജനജീവിതം ചിന്തിക്കാനാവാത്ത വിധം ദുസ്സഹമായി തീരുമെന്ന് ആഗോള കാലാവസ്ഥാ നിരീക്ഷക സംഘടനയായ IPCC ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു.
തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകും എന്ന് നിങ്ങൾ പറയുന്നു. അത് സംഭവിക്കുന്നു. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം. എന്നാൽ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? ലൂക്ക 12:55-56.
ഈ ദൈവവചനം ശ്രദ്ധിച്ചോ? തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകും എന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. അത്യുഷ്ണം ഉണ്ടാകാനുള്ളതിൻ്റെ കാരണങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും നിങ്ങൾ കണ്ടുപിടിച്ചും കഴിഞ്ഞു. Global Warming ആണല്ലോ ഇതിൻ്റെ കാരണമെന്ന് നിങ്ങൾ വ്യാഖ്യാനിച്ചല്ലോ ഇതിനോടകം. അപ്പോൾ ഇവയൊക്കെ നിങ്ങൾ പറയുന്നുവെങ്കിൽ, ഇവയൊക്കെ നിങ്ങളുടെ കൺമുമ്പിൽ സംഭവിക്കുന്നുവെങ്കിൽ, ഇവയൊക്കെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നുവെങ്കിൽ ദൈവപുത്രന് നിങ്ങളോടൊന്ന് ചോദിക്കാനുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ഭൂമിയിൽ വന്നു എന്നതിൻ്റെ അടയാളമാണ് എന്ന് നീ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? പ്രവചനങ്ങൾ, എഴുതപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാകുന്ന ഈ അവസാന നാളുകളിൽ അത്യുഷ്ണം ഈ ഭൂമിയെ കീഴ്പ്പെടുത്തുമ്പോൾ ദൈവനാമത്തെ ദുഷിച്ച് നീ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ അവിടുന്ന് നൽകുന്ന മുന്നറിയിപ്പുകളല്ലേ ഇവയെല്ലാം. ഇതെല്ലാം കാണുമ്പോൾ അവൻ വാതിൽപ്പടിയിൽ എത്തിയിരിക്കുന്നുവെന്ന് നീ തിരിച്ചറിഞ്ഞുകൊള്ളുക. വീണ്ടും ഒരു കാലത്തിന്റെ അടയാളവുമായി കാണാം. അത്യുന്നതനായ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.